ഹായ് ഹലോ, Kottakkal Vlogൽ നിന്നും റുബിനയാണ് കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഈവനിങ്ങിൽ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സമയം ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്നാക്സ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കൾ ഒരു 4:30 ആകുമ്പോഴേക്കും എത്തും. അതിന് മുമ്പ് ഇത് തീരുമാനമാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അതാ നമുക്കിന്ന് നോമ്പുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലൊക്കെയാണിത്. വെള്ളമൊക്കെ ഇവിടെ തളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിയിട്ടപ്പോഴാണ് നമുക്കിന്നൊരു കോൾ വന്നിട്ടുള്ളത്, കൊറിയർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയറൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആമസോണിൽ നിന്നാണ് നമ്മളിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നല്ല, ട്രോളിയാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും വലിയൊരു സംഭവമൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വലിയൊരു ഐറ്റംസൊക്കെ ഫസ്റ്റ് ടൈമാണ്. അതിനൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എന്താവും എന്നുള്ളത്. ഫൈനലി നമ്മളെ കയ്യിലതങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ട്രോളിയാണ്, ട്രാവൽ ട്രോളിയാണ്. പിന്നെ അതിനുള്ളിൽ 3 സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ചെറുത്, അതിൻ്റെ ചെറുത്, അങ്ങനെ വലുത്, ലാർജ്, മീഡിയം, സ്മോൾ അങ്ങനെ.
എന്തേ
അപ്പോൾ മക്കളൊക്കെ വരാനായി.
ആരല്ലോ?
അപ്പോൾ ആ ഒരു ട്രോളിയൊക്കെ വരുന്നു എന്നുള്ളൊരു വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അവർ വരുന്നത് കേട്ടോ.
ഞാൻ നിങ്ങളെ വരുന്ന ഇവിടെ dailyvlog എടുക്കല്ലേ?
ഏതായാലും അവരെ ആ ഒരു ഇത് നമുക്കൊന്ന് കാണാം.
അല്ലല്ല.
എനിക്കറിയാം, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം.
പിന്നെ
പിന്നെന്താ?
എളുപ്പം കേറി വാ.
എന്താണ് പറയാന്?
എനിക്കറിയുന്നു അറിയുന്നു വരുന്ന്.
ഒന്ന് വന്നിട്ടുള്ളൂ.
ഇതില് മൂന്നെണ്ണം ഉണ്ടാവും. അതിൽ നമുക്ക് പൊളിച്ചു നോക്കാം. എന്തായി ഇപ്പൊ? എന്തായി? അത് വെയിറ്റ് ഉണ്ടാവും. നിക്ക് നിക്ക് നിക്ക്.
ഏതായാലും നമ്മളിതൊന്ന് അൺബോക്സിങ് ഒക്കെ ചെയ്തു കേട്ടോ. ഇതിനുള്ളിൽ അതിൻ്റെ ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത് അങ്ങനെയായിരുന്നു. ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ സേഫാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി. വാറണ്ടി പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലോങ് ട്രാവലിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണ് ഏതാണെന്നുള്ളതൊക്കെ ഞാനിനി ഒരു വ്ളോഗിൽ പറയാം. നമ്മൾ ട്രോളിയൊക്കെ സേഫാക്കിയിട്ട് എടുത്തതിന് ശേഷം നെക്സ്റ്റ് പരിപാടിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സ്നാക്സിൻ്റെ പരിപാടിയും അവിടെ പകുതി കഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. നൈറ്റിൽ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഉപ്പിട്ട് വെക്കാൻ വിചാരിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് തന്നെ ഇതൊന്ന് അറുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. മോളെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത് കേട്ടോ. വേറെ ഒന്നല്ല, കുറച്ച് നാരങ്ങ ഉണ്ടായിരുന്നു വീട്ടുമുറ്റത്ത്, പറമ്പിലുണ്ടായിരുന്ന അതൊക്കെ നട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. ഇത് വെള്ളം കലക്കാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. പക്ഷേ അച്ചാറിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള പരീക്ഷണം നടത്താൻ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഏകദേശം കായതൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നോമ്പ് തുറക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ റെഡിയാക്കണമെന്ന്. അപ്പോൾ ചിക്കൻ അതേപോലെ ചിക്കൻ കറിയും പിന്നെ പത്തിരിയും കൂടി ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിലുള്ള ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വല്ലാതെ മസാല ഒന്നും ഇൻക്ലൂഡ് ചെയ്യാതെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ഞാനിതിൽ കാര്യമായിട്ട് റെസിപ്പീസൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നെക്സ്റ്റ് വീഡിയോയിലേക്ക് ഞാൻ കാണിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം തേങ്ങയൊക്കെ ചിരകിയിട്ട് നമ്മളൊന്നൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മൾ സമയം ഇവിടെ അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു 6 മണിയായപ്പോഴേക്കുമ്പോൾ ബാങ്ക് കൊടുക്കുന്നതുകൊണ്ട് ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് മോളും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനുള്ള സ്നാക്സിനുള്ള സവാളൊക്കെ അവൾ ചോപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സ്നാക്സിലേക്കുള്ള
ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസമാണ് ഇത് ഉണ്ടാക്കാനുള്ള പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ അന്നെന്തോ എന്തുകൊണ്ടോ അത് നടന്നില്ല. അത് അങ്ങ് വേവിച്ച പാടന്നെ ഞാൻ ചൂടാറിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്തേക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് തൊലി കളഞ്ഞതിന് ശേഷം നല്ലോണം ഒന്നോട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മസാല, മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നൊരാവശ്യം ഇതിന് വരുന്നില്ല. നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നല്ലോണം ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് അത്യാവശ്യം നമ്മൾ ഒരു കുഴച്ച് ഉരുളാക്കുന്നൊരു പരുവത്തിൽ നമുക്കിത് കിട്ടും. അത്രയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഓരോന്നും ഇഷ്ടമുള്ള ഷേപ്പിൽ അതങ്ങോട്ട് ഉരുളാക്കി എടുക്കാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിക്നെസ് ഒന്നും വേണ്ട, ഒരു പരുവത്തിൽ നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നമ്മളത് ഷേപ്പാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാതും അങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എത്ര ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുന്നത് നാരങ്ങ വെള്ളത്തിനുള്ള നാരങ്ങ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നാരങ്ങയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ വഴിക്ക് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നാരങ്ങയൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സ്നാക്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് ടൈം നമ്മളത് 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ഫ്രൈ ചെയ്തതിനിടയിൽ കൂടെ മയോണൈസും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് കുറച്ച് സ്പൈസി ആയുള്ള ഐറ്റംസൊക്കെ ആകുമ്പോൾ മയോണൈസ് ചിലപ്പോൾ നിർബന്ധമാണ് കേട്ടോ. എന്നാലും എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. സ്പൈസി ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ മയോണൈസ് നിർബന്ധമാണ്. നല്ലതൊന്നല്ല ഹെൽത്തിനൊന്നും എപ്പോഴും കഴിക്കുന്നത്, വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ അത്ര പ്രശ്നമില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ സ്നാക്സൊക്കെ ഏകദേശം മുകളിലൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
സ്നാക്സ് ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ പത്തിരിൻ്റെ പരിപാടിയും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പത്തിരി പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതൊന്ന് ജസ്റ്റ് ചൂടാറിയതിന് ശേഷം വേണം അതൊന്ന് കുഴച്ചെടുക്കാൻ. എല്ലാം എന്താ പറയുക, കുറച്ച് ടൈമിനുള്ളിൽ എല്ലാം ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നതും. അത്രയും ധൃതി പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പത്തിരി പൊടി കുഴച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. മക്കളും ഞാനൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. എനിക്ക് മാത്രമേ നോമ്പുള്ളൂ, വേറെ ആർക്കുമില്ല. നമ്മളതൊന്ന് സ്നാക്സ് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികളും കൂടെ തീർത്തത് കേട്ടോ. നമ്മൾ പൊടി തട്ടലും പരത്തലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ അത് ചുട്ടെടുത്തത്. ഇന്നെന്തായാലും റൈസൊന്നുമില്ല നൈറ്റിൽ. ഇന്ന് എല്ലാവർക്കും ഇത് കഴിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മക്കളൊക്കെ ഇത് പത്തിരിയൊക്കെ ആയാലും കഴിക്കും. പിന്നെ ഞാൻ നോമ്പോറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നൈറ്റിൽ കിടക്കുന്ന സമയത്ത് വല്ലാണ്ടൊന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പം ഏതായാലും ഇന്ന് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ അരപ്പൊക്കെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പത്തിരിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങ വറുത്ത് അരച്ചതൊക്കെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് ഇതാ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് പാരൻസ് സൈൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ പോവുക. ഇത് നമ്മൾ അറുത്ത് കൊടുന്ന് വെച്ചിട്ടുള്ള നാരങ്ങയാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഓരോന്നോരോന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മളത് കട്ട് ചെയ്ത് എടുത്തു. നമ്മൾ തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. പിന്നീട് ആലോചിച്ചു, കാരണം ഇത് ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ്. ഇത് എങ്ങനെയാവും, എല്ലാം സാധാ നാരങ്ങ പോലെയല്ല, തൊലിയൊക്കെ നല്ല കട്ടിയുള്ള ടൈപ്പാണ്, കയ്പുണ്ടാവുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ കട്ട് ചെയ്തു. ഒന്ന് രണ്ടെണ്ണം ഞാനിങ്ങനെ തൊലിയോടെ കട്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് എനിക്ക് തോന്നി കയ്പ്പ് ഓവറാവുമോ എന്നുള്ളൊരു സംശയത്തിൽ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇതൊരു പരീക്ഷണം മാത്രമാണ്. നമ്മൾ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടുള്ളത് വെള്ളം കലക്കാനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളം കലക്കുമ്പോഴൊക്കെ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇത് കിട്ടണതുകൊണ്ട്. ഫസ്റ്റായിട്ടാണ് ഒരു അച്ചാറിടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അത് എന്താവുമെന്നറിയൂല, ഇത് സക്സസ് ആവില്ല എന്നുള്ളതൊക്കെ പറയാം. ആരെങ്കിലും ഇതൊന്ന് ഈ ഒരു ലെമൺ വെച്ചിട്ട് അച്ചാറിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്കോ കമൻറ്റൊക്കെ ഒന്നായിട്ട് ഒന്ന് അറിയിക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പോഴല്ലേ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഫൈനലി ഇത്ര ക്വാണ്ടിറ്റിയിലാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഒരു ബോട്ടിലിൽ നമ്മളെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് അച്ചാറിടുള്ളൂ. ഏതായാലും ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം അറിയിക്കണ്ടേ. നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം മക്കളെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് അവർ TV കാണുന്ന ഓരോ പരിപാടിയിലാണ്. സമയം ഒത്തിരി ലേറ്റായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.